ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചെയ്യാത്ത കുറ്റത്തിനാണ് ഞാൻ ശിക്ഷിക്കപ്പെടണേന്നുള്ളത് ഒന്ന് ഇത് വരണം വീഡിയോയിലേട്ടാ. ഒന്ന് വീഡിയോയിൽ വരണത് ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് ഞാൻ കോടതിയിൽ നിന്ന് ശിക്ഷ കിട്ടിയിട്ട് ഞാൻ ജയിലിലേക്ക്, സെൻട്രൽ ജയിലിലേക്ക് പോണേന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾ പറയണം കേട്ടോ.
പ്രായപൂർത്തിയാകാത്ത പതിനാല് വയസ്സുള്ള പെൺകുട്ടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ പിയാനോ അധ്യാപകനായ പ്രതിക്ക് ഇരുപത്തിയൊൻപത് വർഷം തടവും നാലര ലക്ഷം രൂപ പിഴയും ശിക്ഷ. എളവള്ളി ചിറ്റാട്ടുകര വടക്കേത്തറ വീട്ടിൽ അൻപത്തിയാറ് വയസ്സുള്ള ജോഷി വർഗീസിനെയാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പിഴയടയ്ക്കാത്ത പക്ഷം പതിനെട്ട് മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പത്ത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിൽ ഇയാൾ പെൺകുട്ടിയെ ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കിയെന്നാണ് കേസ്. പാവറട്ടി പോലീസ് സ്റ്റേഷനിലെ grade senior C P O Bindu ഹാജരാക്കിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എസ് ഐ പി എസ് സോമനാണ് കേസിൽ ആദ്യ അന്വേഷണം നടത്തിയത്. തുടർന്ന് എസ് ഐ വൈശാഖ് തുടരന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പത്തൊൻപത് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തിയഞ്ച് രേഖകളും മുതലുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Siju Muttath, advocate C Nisha എന്നിവർ ഹാജരായി. സി പി ഒമാരായ സിന്ധു, പ്രസീത എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.